പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക.
ആമേൻ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ.
കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, പലതരത്തിലുള്ള കടൽക്ഷോഭങ്ങളിൽ ജനങ്ങൾ വീട് വിട്ട് അന്യദേശങ്ങളിൽ പോയി താമസിക്കണ സ്വന്തം മക്കളെ കെട്ടിച്ച വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലുമൊക്കെ രാജ നാട് വിട്ടു പോയി താമസിക്കുക. അവിടെ പുരുഷന്മാരെല്ലാം പല പല നിരാലംബരായി കടപ്പുറത്ത് ചെല്ലാനം പോലെയുള്ള കടലോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഉരുൾ പൊട്ടുന്നവരും നദി കരകവിഞ്ഞ് വീട്ടിലോട്ടൊഴുകുന്നവരും എല്ലാ മേഖലയും ജീവിതം സംഭവ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥകളിൽ കർത്താവ് എത്രയും വേഗം വെള്ളം ഇറങ്ങി ജനങ്ങൾ സ്വസ്ഥത അനുഭവിക്കുവാനും ഇതിനുള്ളിലെ അഡ്മിഷനും മറ്റ് പഠന ഉപരിപഠനങ്ങൾക്കുമായി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീടും അവരുടെ സർട്ടിഫിക്കറ്റ് വെക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ വെള്ളം ജലപ്പൊക്കം കവിഞ്ഞ വീടുകളുണ്ട്.
എത്രയും വേഗം വെള്ളം ഇറങ്ങി സ്വന്തം വീടുകളിലേക്ക് ജനങ്ങൾ തിരിച്ചു വരാൻ പരിശുദ്ധമ്മ ദൈവമാതാവിനോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മ ദൈവമാതാവേ, കാനായിലെ കല്യാണ കുടുംബത്തിലേക്ക് എന്ന പോലെ നഷ്ടപ്പെട്ടു പോയ, പകുതിയും വെള്ളത്തിലടിയായി അടിയിലായിപ്പോയ ആലപ്പുഴ കൊച്ചി തീരമേഖല മേഖലകളിലും മറ്റ് കടലോര പ്രദേശങ്ങളിലുമുള്ള കുടുംബങ്ങളെ അമ്മ ഏറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു. ഭരണാധികാരികളെ കണ്ണുകളെ എത്രയും വേഗം അടിയന്തരമായ ഈ മേഖലയിലേക്ക് തിരിക്കുവാനും മറ്റെല്ലാ അവരുടെ ഊന്നലുകൾക്കും അപ്പുറത്തായി പ്രഥമ പരിഗണന വെള്ളപ്പൊക്ക ദുരിതാശ്വാസ മേഖലകളിൽ കിട്ടുന്നതിന് വേണ്ടി ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനുഷ്യോചിതമായ അടിയന്തര നടപടികൾ ക്ലേശം അനുഭവിക്കുന്ന എല്ലാവർക്കും സംലഭ്യമാക്കുന്നതിന് വേണ്ടി എല്ലാ സാമൂഹ്യ പ്രവർത്തകരും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവകാശത്തിന് പോരാടുന്നവരെയും ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾ ആവശ്യിക്കട്ടെ. ലോകം മുഴുവൻ ഈ പ്രാർത്ഥന കൂടുന്ന, ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന ജീവിതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥകളെ ജൂൺ പത്തൊമ്പതാം തീയതിയായി ഇന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിന് അവരനുഭവിക്കുന്ന അശക്തികളെ, വ്യക്തിപരമായ പോരായ്മകളെ പരിഹരിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് നിങ്ങൾ സമർപ്പിക്കുന്നു. നിങ്ങളുടെ യാത്രകൾ തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ സന്തതമായ സാന്നിധ്യം നിങ്ങൾ എവിടെയെല്ലാം ആരിലോടെ സംസാരിക്കുന്നോ എന്തെല്ലാം ചെയ്യുന്നുവോ അവിടെയെല്ലാം നിങ്ങൾക്ക് സഹായം ആവശ്യമായി വരുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്ന് അനേകം മക്കളിലേക്ക് സാക്ഷ്യം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞാൽ തീരാത്ത സാക്ഷ്യങ്ങൾ പറയുന്നുകൊണ്ടിരിക്കുന്ന കൃപാസന അൾത്താരയിലേക്ക് എത്രയും വേഗം ദൈവാനുഭവം കിട്ടിക്കൊണ്ട് ജനങ്ങൾ ആവഹിക്കപ്പെടുന്നതിന് വേണ്ടി അവിടെ ഓരോ ആവശ്യങ്ങളുടെ മേലും ദൈവികമായ തീരുമാനം ഉണ്ടാകാൻ ഈശോയുടെ ഉന്നതമായ നാമത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വളരെ സ്വജനീയമായ കാലാവസ്ഥയുള്ള സമയത്ത് വലിയ രോഗങ്ങൾ, ശ്വാസം മുട്ടലുകൾ, മറ്റു പല പല രോഗങ്ങൾ, സ്വന്തമായിട്ട് തന്നെ ആരോഗ്യമുള്ളവർക്ക് പോലും ജീവിക്കാൻ പ്രയാസം അനുഭവിക്കുന്നവർ, ആ രോഗമുള്ളവർ അതിനേക്കാൾ ഒരു മറ്റൊരുടെ ആരുടെയും സഹായം കിട്ടാത്ത രീതിയിൽ വലപാടും മരിച്ചാൽ മതിയെന്ന് പോലും നിരാശയോട് ഓർക്കുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, കർത്താവിൻ്റെ വെളിച്ചം, കർത്താവിൻ്റെ ശക്തി, ആവുന്നിടത്തോളം സഹായത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നവർ അത്രയും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ദൈവാനുഭവം പ്രേക്ഷിത ചൈതന്യം ലഭിക്കുന്നവർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പ്രത്യേക കൃപ അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി അതിനെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആധ്യാത്മിക മേഖലകളിലെ ഞങ്ങളെപ്പോലെയുള്ള സുവിശേഷ പ്രവർത്തകരും അഭിമുഖീകരിക്കുന്ന ഒരു ആത്മീയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഓരോ മനുഷ്യനും അവൻ്റെ ഭൗതിക വളർച്ചയുടെ വയസ്സ് അനുസരിച്ച് കൊണ്ട് വിശ്വാസ വളർച്ച വർദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈശോ പറഞ്ഞില്ലേ, ഒരു ദിവസം വരും, ആ ദിവസം നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ലെന്ന്. ഞാൻ എപ്പോഴും സ്വപ്നം കാണുന്ന ഒരു ദിവസമാണത്. അതായത് ജീവിത ആവശ്യങ്ങൾക്ക് സീറോ റെഫറൻസ് കൊടുത്തുകൊണ്ട് കർത്താവിന് വേണ്ടി തന്നെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവസ്നേഹത്തിൻ്റെ മണിക്കൂറുകൾ ചെലവഴിച്ചുകൊണ്ട് ജീവിക്കാൻ, എന്നിട്ട് സഹനത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിക്കുവാനും സമീപിക്കുവാനും അതിജീവിക്കുവാനും അങ്ങനൊരു സാധ്യതയുണ്ട്. കാര്യം ഞാനിതൊക്കെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ തന്നെ പറയും, അച്ഛനെന്ത് മനുഷ്യന് മനസ്സിലാകാത്ത കാര്യം സംസാരിക്കണം. അങ്ങനെയല്ല, പത്തിരുപത്തഞ്ച് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പേഴ്സണൽ അസസ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഞാൻ ചില സമയത്ത് ഓർക്കുകയും, ഇപ്പം ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ, അല്ലേ? എന്ന് വായിച്ചേ പതിനേഴ് മൂന്ന് യോഹന്നാൻ.
ഏകസത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത് നിത്യജീവൻ എന്ന് പറയണത് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ആ ഈ അറിവ് എവിടെ വെച്ചും ആരംഭിക്കാം. ഈ അറിവ് എവിടെ വെച്ചും ആരംഭിക്കാം. അതിന് പലരും പറയും മതമൊക്കെ മരണം മരിച്ചു കഴിഞ്ഞിട്ട് ഉള്ള വിഷയങ്ങളെക്കുറിച്ചാണ് മതം കൂടുതൽ സംസാരിക്കണമെന്ന്. അത് നോൺസെൻസായിട്ട് മതത്തെക്കുറിച്ചും അതിൻ്റെ ജീവിത രീതികളെക്കുറിച്ചും അറിയാൻ പാടില്ലാത്തവരാണ്. അനുഭവ ആത്മീയ അനുഭവങ്ങളെക്കുറിച്ച് ഒരു സീറോ നോളജ് ഉള്ളവരാണ്. ആ ഏകസത്യമായി നിന്നെ നീ യേശുക്രിസ്തുവിനെ അറിയുകയാണ് നിത്യജീവൻ പറയുമ്പോൾ ഈ യേശുക്രിസ്തുവിനെ അറിയുക, പിതാവിനെ അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് സമയത്തും ഭൂമിയിലെ ദൈവജ്ഞാനത്തോടെ ദൈവസ്നേഹത്തോടെ അനുഭവത്തോടെ ദൈവാനുഭവത്തോടെ ജീവിക്കുന്ന ഓരോരുത്തർക്കും നിത്യജീവനിലാണവർ. ഇതിൻ്റെ തുടർച്ചയാണ് നമുക്ക് ശരീരമില്ലാത്ത അവസ്ഥയിൽ ഉള്ള ആത്മാവിൻ്റെ അനുഭവമായിട്ട് തുടർന്നുകൊണ്ട് പോണത്. ദൈവത്തോട് ഇൻറ്റിമസി വേണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അല്ല എന്നും കുന്നും നിങ്ങളിങ്ങനെ മേലോട്ട് നോക്കി ഓരോ ജീവിത ആവശ്യങ്ങളോട് പ്രാർത്ഥിക്കുന്നതാണ്. അത് എ ബി സി ഡി എന്ന് പറയും. നാലാം ക്ലാസ് വരെ ഉള്ളൂ, അതിന് പിന്നെ വളർച്ച വേണ്ടേ? ഏറ്റവും വലിയ ആധ്യാത്മിക ദുരന്തം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സുള്ളവനും നാല് വയസ്സിൻ്റെ വിശ്വാസമേ ഉള്ളൂ. അതല്ലല്ലോ, ഇതിനെന്ത് വളർച്ചയാണുള്ളത്? വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം എന്നും പറഞ്ഞ് ഇങ്ങനെ ഇൻറ്റിമസിയിലൂടെ വളരണത് ദൈവാനുഭവത്തിലേക്ക്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം പതിനാല് ഇരുപത്തി മൂന്ന് വയസ്സ് ഇരുപത്തി മൂന്ന് യോഹന്നാൻ്റെ സുവിശേഷം.
യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും നിങ്ങളെൻ്റെ അടുത്ത് നിന്ന്
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനെ വാസം അർപ്പിക്കുക. ഇത് പ്രസൻസാണ് ശരിക്കും പറഞ്ഞാൽ. ഈശോ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പോയേണേ. എന്താണ്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അതല്ലേ ഉടമ്പടി? ഉടമ്പടിയിൽ വരുന്ന വിഷയം എന്ന് പറയുന്നത് എന്താണ്? ഉടമ്പടിയിലെന്ന് പറഞ്ഞ വിഷയം ദൈവത്തെ സ്നേഹിക്കാനുള്ള പ്രത്യേകമായ നിയോഗമാണ്. ഉടമ്പടി നിയോഗം എന്താ? നമ്മളുടെ വസ്തു വിൽക്കണം, അല്ലെങ്കിൽ മകളെ കെട്ടിക്കണം, ജോലിക്ക് പ്രൊമോഷൻ കിട്ടണം, പി ആർ കിട്ടണം, that's okay. അതെല്ലാം വിഷയബന്ധിയാണ്. ശരിക്കും വിഷയബന്ധി എന്ന് ഒരു ടൈം കഴിയുമ്പോൾ ക്രൊണോളജിക്കൽ ഗ്രോത്ത് അനുസരിച്ച് വ്യക്തിബന്ധിയിലേക്ക് നമ്മൾ വളരണം. അതിനാണ് ഉടമ്പടി പുതുക്കണം ആൾക്കാർ.
വ്യക്തിബന്ധത്തിലേക്ക് വളരണം എന്തിനാണ്? അതാണ് ഒന്ന് ഒന്നൂടെ വായിച്ചത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുകയും. ഇപ്പം കൽപ്പന അവിടെ പാലിക്കണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പോൾ ഉടമ്പടി പച്ചയായിട്ടുള്ള ആൾക്കാരൊക്കെ പച്ച പേപ്പറില്ലേ, ഒന്നാം സ്ഥാനം, ഒന്നാം ഘട്ടം, അവർ ആ ഉടമ്പടി പാലിക്കണതിൻ്റെ കാര്യം അവരുടെ വിഷയങ്ങൾ നടക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഉടമ്പടി നീല പേപ്പർ വെള്ള പേപ്പറിലേക്ക് മാറുമ്പോൾ അവരെന്താ ചെയ്യേണ്ടത്? അവർ ഉടമ്പടി പാലിക്കുന്നതിൻ്റെ കാര്യം എന്താ പറയണത്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഉടമ്പടിയിൽ കൽപ്പന പാലിച്ചു പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യണത് നമ്മുടെ വിഷയത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അതിൽ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കണം. പുതുക്കുമ്പോൾ ആ ഒരു ഗ്രോത്ത് ആ ബേസിൽ ഉണ്ടാവണം. അപ്പം ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ്, അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കണത് നമ്മൾ. അപ്പം അതിൻ്റെ അവർ ഞങ്ങൾ വന്ന് അവനിൽ വാസം ഉറപ്പിക്കും. അതാണ് പ്രസൻസ്. ഉടമ്പടിയിൽ ഒത്തിരി പേര് മഴവില്ല് കണ്ടു, സഞ്ചാരി മാതാവാണ്, മാതാവ് ദർശനത്തിൽ വന്നു, സ്വപ്നത്തിൽ വന്നു, സ്വപ്ന ദർശനം ഉണ്ടായി, ഇങ്ങനെ ഓരോരോ ദൈവത്തിൻ്റെ പ്രസൻസിനെ കുറിച്ചാണ് പറയണത്. സുഗന്ധാഭിഷേകം ഉൾപ്പെടെ. അതിൻ്റെ കാര്യം എന്താണ്? ഉടമ്പടി പക്വതയിലേക്ക് വരുന്നതനുസരിച്ചുകൊണ്ട് പ്രസൻസ് കൂടിക്കൂടി വരും. അങ്ങനെ ആ ഒരു ലെവലിലുള്ള ദൈവാനുഭവത്തിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. Thank you.
എൻ്റെ പേര് രഞ്ജു, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മെജോ. ഞങ്ങൾ ഇടുക്കി ജില്ല നെടുങ്കണ്ടത്തു നിന്നാണ് വരുന്നത്. നെടുങ്കണ്ടം സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ഇടവക ഇടവകക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ വന്നത് രണ്ട് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഈ കൃപാസനത്തിൽ വരുന്നു. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ പ്രകാരമായിരുന്നു. അപ്പം ആ സമയത്ത് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഈ കൃപാസനത്തിൽ ഒരു പള്ളിയുണ്ട്, നമുക്ക് അവിടെ വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഈ എല്ലാ പള്ളിയിൽ കൂടിയും കൂടി നടക്കണ്ട, നമുക്ക് ഏതെങ്കിലും ഒരു പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു. കാരണം പറയാനുള്ള കാരണം, എൻ്റെ ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ ഒരു മദ്യപാനിയായിരുന്നു, ഗവൺമെൻറ് ജോലിയാണ്, ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. പക്ഷേ സ്ഥിരമായിട്ട് മദ്യപിക്കുമായിരുന്നു. അപ്പം പലയിടത്തും ധ്യാനത്തിന് ഞങ്ങൾ പോയി, കട്ടപ്പന കൃപാലയ അങ്ങനെയുള്ള പല പ്രദേശത്തും ഞങ്ങൾ പോട്ട ദിവ്യൻ ധ്യാനം അങ്ങനെ എല്ലായിടത്തും പോയി. പക്ഷേ ഒരിക്കലും ഈ മദ്യപാനം ഒരു മൂന്നോ നാല് മാസം മദ്യപാനം നിർത്തും, അതിനുശേഷം പിന്നെയും കണ്ടിന്യൂ ചെയ്യും. ഇത് തന്നെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എല്ലായിടത്തും അങ്ങനെ പോയി നടക്കാതെ നമുക്ക് ഒരു ഏതെങ്കിലും ഒരു പള്ളി സ്ഥിരമായിട്ട് അങ്ങനെ നമുക്ക് ധ്യാനം കൂടി അങ്ങ് പോകാമെന്ന് പറഞ്ഞു. ഏതായാലും നമുക്കത് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പപ്പയും മമ്മിയും ഹസ്ബൻഡും ഞാനും കൂടിയാണ് ഇവിടെ വരുന്നത്. വന്ന സമയത്ത് ഇവിടെ ഉടമ്പടി എടുക്കുന്ന കാര്യം പറഞ്ഞു. അപ്പം ഉടമ്പടി എടുക്കാനായിട്ട് ഹസ്ബൻഡ് തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞു, വേണ്ട ഞാൻ എടുത്തോളാം ഉടമ്പടി എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, വേണ്ട ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ഏത് പള്ളിയിൽ ചെന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും മദ്യപിക്കും. അപ്പം പേടി എനിക്ക്, കാരണം ഉടമ്പടിക്കകത്ത് പറയുന്ന ആ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലോ എന്നോർത്ത്. അപ്പം പറഞ്ഞു ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. പുള്ളി തന്നെ അന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് മൂന്ന് മണിയായപ്പോഴത്തേക്കും തിരിച്ചു പോയി. അതിനുശേഷം ഈ നാ ഇത്രയും നാളായിട്ട് ഇന്ന് വരെയും മദ്യപിച്ചിട്ടില്ല, മദ്യപിച്ചിട്ടുമില്ല. പുള്ളിയുടെ സ്വഭാവത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ പറഞ്ഞു, ഒരുപാട് ദൈവവിശ്വാസമായി. അതുപോലെ ഹസ്ബൻഡിൻ്റെ ഫാദറിന് ഒരുപാട് ആഗ്രഹമായിരുന്നു ഈ മകൻ്റെ കുടിയൊന്ന് നിർത്തി കാണണമെന്ന്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അത് കണ്ടിട്ട് സ്വസ്ഥമായിട്ട് ഞങ്ങൾ കുടുംബജീവിതം നയിക്കുന്ന കണ്ടിട്ടാണ് ഹസ്ബൻഡിൻ്റെ ഫാദർ മരിച്ചത്. അതുപോലെ പ്രധാന കാര്യം എന്നുള്ളത്, ഞങ്ങൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഞങ്ങളുടെ വീട് ആദ്യത്തെ നില പണിത് ഞങ്ങൾ കയർത്താമസം നടത്തിയത്. അത് പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ചൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിൻ്റെ രണ്ട് വർഷത്തിനകം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടാമത്തെ നിലയും പണിത് ഞങ്ങൾക്കത് കൂതാശ ചെയ്യുവാനായിട്ട് സാധിച്ചു. അതുപോലെയുള്ളത് ഒരു വേറൊരു നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങൾക്ക്, മെർലിൻ, ഷെർലിൻ. അതിൽ മെർലിൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ വർഷം. അപ്പം അവൾക്ക് പഠിക്കാനായിട്ട് ശകലം വീക്കാണ് അവളെന്ന് വെച്ചാൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. ഞാനും അതേ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. നെടുങ്കണ്ടം ഹോളി ക്രോസിലാണ് അവൾ പഠിക്കുന്നത്, സി ബി എസ് ഇ സ്കൂളാണ്. അപ്പം അവിടുത്തെ ടീച്ചർമാരൊക്കെ പറഞ്ഞു, മിസ്സേ ഒത്തിരി ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒരു sixty nine seventy percentage mark മാത്രമേ അവൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ, സാരമില്ല, ഇവിടെ തന്നെയല്ലേ അഡ്മിഷൻ കിട്ടുന്നത്, അതുകൊണ്ട് മിസ് അതിൽ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ കൃപാസനത്തിൽ ഞങ്ങൾ മൂന്നാമത്തെ പുതുക്കലിന് ഞങ്ങൾ വന്നപ്പം ആദ്യം എൻ്റെ ഹസ്ബൻഡ് വെച്ച നിയോഗം എൻ്റെ കുട്ടിക്ക് നല്ലൊരു റിസൾട്ട് കൊടുക്കണേ എന്നായിരുന്നു. തമ്പുരാൻ അത് അവളുടെ റിസൾട്ട് വന്നപ്പോൾ മൂന്ന് എ പ്ലസും വാങ്ങിച്ച് രണ്ട് എയും വാങ്ങിച്ച് അവൾ എയ്റ്റി സിക്സ് പെർസെൻറ്റേജോട് കൂടി പാസ്സായി. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം. അവൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ടായിരുന്നു ദൈവം അവൾക്ക് വേണ്ടി കരുതി വെച്ചത്. മൂന്നാമത്തേത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് വീടിൻ്റെ കടമുണ്ട്, ബാധ്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ എന്നിട്ടും ഞങ്ങൾക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം ഇരുപത് ലക്ഷം രൂപ കൊടുത്ത്, അതായത് ഒരു ബാധ്യതയും ഇല്ലാതെ ഞങ്ങൾക്ക് ആ ഇരുപത് പത്ത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് വാങ്ങിക്കുവാനായിട്ട് സാധിച്ചു. പിന്നെ ഒരു കാര്യം എന്നുള്ളത്, അന്ന് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു നിയോഗം വെച്ചിരുന്നു, എൻ്റെ ഭാര്യയ്ക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന്. പക്ഷേ ഇന്ന് വരെ എനിക്കത് കിട്ടിയില്ല. പക്ഷേ ഒരു ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടാനായിരിക്കാം പരിശുദ്ധ അമ്മ എന്നെ മൂന്ന് ലിസ്റ്റിൻ്റെ അകത്ത്, ഷോർട്ട് ലിസ്റ്റിൻ്റെ അകത്ത് എൻ്റെ പേര് വന്നു. പക്ഷേ ജോലി എനിക്ക് കിട്ടിയില്ല. എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞു. പക്ഷേ ആ ജോലിയിൽ എന്തോ തടസ്സം വന്ന് അവരത് റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ഞാനൊരു B Ed M A B Ed കാരിയാണ്. ദൈവം ഇനി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു പി എസ് സി വിളിക്കുന്നുണ്ട്. അതിനകത്ത് കൃത്യമായിട്ടും എനിക്ക് ദൈവം എനിക്കൊരു മാ ഒരു റിസൾട്ട് തരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ അതിൻ്റെ അകത്ത് സീറ്ററ്റും കേറ്ററ്റും പാസ്സാകാനുള്ള ഒരു അനുഗ്രഹവും മാതാവ് തരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം എൻ്റെ ഒരു വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ആ പി എസ് സിയിൽ ആദ്യമായിട്ട് എനിക്ക് ആ മൂന്നെണ്ണത്തിൻ്റെ അകത്ത് എൻ്റെ ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വന്നത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. കാരണം ആദ്യം എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടന്നില്ല. അത് ഞങ്ങൾ ഈ നാലാമത്തെ പുതുക്കലിന് ഇവിടെ വന്നപ്പം അച്ഛനെയും കൊണ്ട് ഞാൻ ചോദിച്ചിരുന്നു. അച്ഛനത് കിട്ടുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണെങ്കിലും എന്നാണെങ്കിലും കിട്ടുമെന്ന് എനിക്കൊരു പൂർണ്ണ വിശ്വാസം കാണിച്ചു തരാൻ വേണ്ടിയാണ് തമ്പുരാൻ എന്നെ ആ ഷോർട്ട് ലിസ്റ്റിൽ കൊണ്ടുവന്നത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം മുപ്പത്തിയേഴ് വയസ്സായി, ഇതിനോടിടയ്ക്ക് ഇതുവരെ ഞാൻ പി എസ് സി എഴുതിയതിൻ്റെ അകത്തൊരു ലിസ്റ്റ് വന്നിട്ടില്ല. അത് ഈ ഉടമ്പടി വെച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എൻ്റെ ആ ഷോർട്ട് ലിസ്റ്റിൽ എൻ്റെ പേര് വന്നത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ പിന്നെയുള്ളത് ഞങ്ങൾ ആഗോള ജെറീക്കോ പ്രാർത്ഥന ഏഴ് ദിവസം നടന്നത്. ഞങ്ങളുടെ വീടിന് ചുറ്റും ഞങ്ങളുടെ ഫാമിലിയായിട്ട് അമ്മയും ഞങ്ങൾ രണ്ട് മക്കളും ഹസ്ബൻഡും കറക്റ്റ് ടൈമിൽ ജോലി കഴിഞ്ഞ് വരുമായിരുന്നു. അത് ഏഴ് ദിവസം കൂടി. അന്ന് ഞാൻ വെച്ചൊരു നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാലിൻ്റെ വലത് കാലിൻ്റെ ഉപ്പൂറ്റി എനിക്ക് നിലത്ത് കുത്തത്തില്ലായിരുന്നു. ഒരു അഞ്ചാറ് വർഷത്തോളമായി അത് വേദനയുണ്ട്. അപ്പം എപ്പോഴും ചിലപ്പം ഞാൻ ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോഴും എല്ലാവരും ചോദിക്കും, ഇതെന്നാ മിസ്സേ മിസ്സിൻ്റെ കാലിന് വേദന ഇതുവരെ മാറിയില്ലേന്ന് ചോദിക്കുമായിരുന്നു. അന്ന് ഞാൻ ആ ഏഴ് പ്രാ ഏഴ് ദിവസവും ഞങ്ങൾ ആ വീടിന് ചുറ്റും ഞങ്ങൾ നടന്ന് ആ നൊവേന കൂടിക്കൊള്ളാം എന്ന് ഞങ്ങൾ ഞാൻ ആ ഉടമ്പടി അതിനകത്ത് വെച്ച് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തമ്പുരാൻ എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെയും ആ ഉപ്പൂറ്റി വേദന എനിക്കില്ലാതാക്കി ദൈവം തമ്പുരാൻ തന്നു. അതുപോലെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്ന ഒരു മൂന്നാല് കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, ഞങ്ങളുടെ സ്കൂളിലെ ഒരു മിസ്സ് രണ്ട് രണ്ടര വർഷമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെയും കുട്ടികളില്ലായിരുന്നു. അപ്പം വിവാഹം കഴിഞ്ഞതിന് എല്ലാവരും ചോദിക്കുന്ന എന്നാ വിശേഷമില്ലെന്ന് ചോദിക്കുന്നു. മിസ്സിനൊന്നും ടെൻഷനായിരുന്നു. അപ്പോൾ എന്നോട് പറയും, മിസ്സേ ഒന്ന് മിസ്സ് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, കൃപാസനത്തിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഞാൻ അവിടെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. തമ്പുരാൻ ഞാനൊരു ഡിസംബർ ഇരുപത്തഞ്ച് എന്ന ഡേറ്റ് ഇട്ടായിരുന്നു ഈ മൂന്ന് നിയോഗങ്ങൾ വെച്ചിരുന്നത്. ആ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തന്നെ അവൾ മൂന്ന് മാസം ഗർഭിണിയാണ് എന്നെന്നെ വിളിച്ചു പറഞ്ഞു. അതുപോലെ ഞങ്ങളുടെ സ്കൂളിലെ വേറൊരു ടീച്ചർ ആശ എന്ന് പറയുന്നത്, അവർക്ക് കുട്ടികളുണ്ടായി, ആദ്യം ഒരു കുട്ടിയുണ്ട്, അതിന് ഏഴ് വയസ്സായി. അതിന് ശേഷം പിന്നീട് കുട്ടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരുപാട് സങ്കടമായിരുന്നു അവർക്ക്, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അവളും എന്നോട് ഇങ്ങനെ ഒരു കുറച്ച് നാൾ മുമ്പ് പറഞ്ഞു, ഒരു ദിവസം വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെടി ഞാൻ ലൈറ്റ് ക്യാൻഡിൽ ഇട്ട് പ്രേയർ ചൊല്ലാം, നീയും അങ്ങനെ ചെയ്യണം, അവരെല്ലാവരും ചെയ്യുന്നുണ്ടത്. അപ്പം അങ്ങനെ ഇട്ടതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഇന്ന് രണ്ട് മാസം, അവൾ ഇന്നലെയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, മിസ്സേ എനിക്ക് രണ്ട് മാസം വിശേഷമുണ്ട് എന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. അതെല്ലാം മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം എന്ത് ഞാൻ പ്രാർത്ഥിച്ചാലും മാതാവ് എനിക്കത് തരുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബ കുടുംബജീവിതം തന്നെ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഹാപ്പിയായിട്ട് ഇതാണ് ജീവിതം എന്ന് ഞാൻ അറിഞ്ഞത് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അതിനു മുമ്പ് ഞാൻ ജീവിച്ചതൊന്നും ജീവിതമല്ലായിരുന്നു എന്നെനിക്ക് പൂർണ്ണമായും അറിയാം. കാരണം ഇപ്പോഴാണ് ഞങ്ങൾ മക്കളും ഞങ്ങൾ ഹസ്ബൻഡും ഒക്കെയായിട്ട് സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം ഞങ്ങൾ നയിച്ചു പോകുന്നത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് കഴിഞ്ഞ പ്രാവശ്യം മൂന്നാ നാലാമത് ഞങ്ങൾ പുതുക്കാൻ വന്നപ്പം ഹസ്ബൻഡ് ഇവിടെ നിന്നൊരു സാക്ഷ്യം പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ആ പറഞ്ഞ സാക്ഷ്യം അത്ര ക്ലിയറായിട്ടല്ല എന്നെനിക്ക് തോന്നുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ടെൻഷൻ പോലെ വന്ന് നിന്ന് പറയുന്നതായിട്ടാണ് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്താണോ ടെൻഷൻ ഇങ്ങനെ വരുന്നത്, എന്ത് ടെൻഷനാണെങ്കിലും ഞങ്ങൾ ഇന്ന് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് അത് മാറ്റി കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്താ ടെൻഷൻ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അതൊരു പ്രശ്നം തന്നെയായിരുന്നു. കാരണം അവരുടെ ബാങ്കിൽ ലോൺ എടുത്ത ഒരാൾ റിക്കവറി നോട്ടീസ് അയച്ചു കഴിഞ്ഞപ്പം പറയുന്നു ഏഴ് ലക്ഷം രൂപ ലോൺ എടുത്തതാണ്. ഞാൻ ലോൺ എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു ലോൺ ഇവിടുന്ന് കൈപ്പറ്റി കൈപ്പറ്റിയിട്ടില്ല എന്നൊരു നോട്ടീസ് സെക്രട്ടറി മുഖാന്തരം അറിയിച്ചു. അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു ഇവിടെ നിന്ന് ആ ധ്യാ ഈ സാക്ഷ്യം പറഞ്ഞത്. പക്ഷെ തമ്പുരാൻ ഇവിടുന്ന് ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ നെടുങ്കണ്ടം എത്തുന്നതിന് മുമ്പായിട്ട് ആ പരാതി അദ്ദേഹം പിൻവലിക്കുകയും ഒരു പ്രശ്നവുമില്ല, ഞാൻ പൈസ അടച്ചു കൊള്ളാമെന്ന് പറയുകയും ചെയ്തത് അത് ഏറ്റവും വലിയൊരു സാക്ഷ്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡിന് ശരിക്കും പറഞ്ഞാൽ പിയൂണായിരുന്നു. അവിടുത്തെ ബാങ്കിൽ പിയൂണായിട്ട് ജോലി ചെയ്ത ഒരാളായിരുന്നു. അവിടുത്തെ സെക്രട്ടറി അതുപോലെ ജൂനിയർ ക്ലർക്കായിട്ടുള്ള ആരും പെൻഷനായി കഴിഞ്ഞ മാർച്ചിൽ. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ് ഇതാ എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് കിട്ടിയ ജോലിയായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ ക്വാളിഫിക്കേഷൻ ഇല്ലായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തെ സെക്രട്ടറി ആയിട്ട് അമ്മ മാതാവ് ചാർജ് കൊടുത്ത് ആ ബാങ്കിൽ ഇന്ന് ജോലി ചെയ്യുന്ന, നല്ല സെക്രട്ടറിയുടെ ചാർജ് ആയിട്ടാണ് അദ്ദേഹം ഇന്ന് ആ ബാങ്കിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഏറ്റെടുത്ത വർക്കുകൾ, അതായത് അവരുടെ ബാങ്കിൽ ടെൻഡറുകൾ, പഞ്ചായത്തിൻ്റെ ടെൻഡറുകൾ നടത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബില്ലുകളൊക്കെ മാറിക്കിട്ടാൻ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറ്റി ദൈവം രണ്ട് കോടി രൂപയുടെ ബില്ലുകളെല്ലാം കഴിഞ്ഞ വർഷം, അതായത് മാർച്ച് മാസം അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ കിട്ടുകയും ഒരു പ്രശ്നങ്ങളുമില്ലാതെ ആ ബില്ലുകളെല്ലാം അദ്ദേഹത്തിന് പാസ്സാക്കി കിട്ടുകയും ചെയ്യുകയുണ്ടായി. പിന്നെ അതുപോലെ എനിക്കൊരു സ്കൂളിലെ ഒരു ടീച്ചറാണ്. ടീച്ചറിൻ്റെ ഹസ്ബൻഡ് അവർ മുസ്ലിങ്ങളാണ്. ടീച്ചറിൻ്റെ ഹസ്ബൻഡിന് കുവൈറ്റിന് പോകാൻ അദ്ദേഹം വന്നിട്ട് നാല് വർഷത്തോളമായി പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം വാക്സിൻ എടുത്തത് കോവാക്സിനായിരുന്നു. അപ്പോൾ ആ കോവാക്സിൻ എടുത്താൽ നമുക്കെല്ലാവർക്കും അറിയാം ഗൾഫിന് കുവൈറ്റിന് കയറി പോകാനായിട്ട് സാധിക്കില്ല. അന്നേരം കുവൈറ്റിന് കയറി പോകാൻ വേണ്ടി കോവാക്സിൻ എടുത്തിരിക്കുന്നതുകൊണ്ട് ഒരു കാരണം വിസ കൈ കിട്ടി, അദ്ദേഹത്തിന് ജോലിക്കുള്ള വിസ കൈ കിട്ടിക്കഴിഞ്ഞപ്പം കുവൈറ്റിന് പോകാൻ കോവാക്സിൻ ആയതുകൊണ്ട് കയറി പോകാൻ പറ്റിയല്ല, ഈ വിസ തിരിച്ചയക്കണമെന്ന് പറഞ്ഞു. തിരിച്ചവർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പം സ്കൂളിലാണെങ്കിൽ ഫുൾ സാലറി ഒന്നും കിട്ടുന്നില്ല, ഹാഫ് സാലറിയൊക്കെ വെച്ച് ഈ കൊറോണ വന്നതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നേരം കോവാക്സിൻ കിട്ട് അതില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തിരിച്ചയക്കാൻ ഇപ്പം ഞാൻ ആ ഡിസംബർ ഇരുപത്തഞ്ചെന്നുള്ള ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡിസംബർ ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ കഴിഞ്ഞു. ഈ ഇരുപത് ദിവസത്തിനകം കുവൈറ്റിന് അദ്ദേഹം കയറിപ്പോകും. ഇതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അമ്മ മാതാവ് എത്ര തടസ്സങ്ങൾ വന്നാലും ആ സമയത്ത് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അമ്മ നടത്തിത്തരുന്നു. ഒരായിരം നദി നന്ദി അമ്മ മാതാവിനും തൃക്കുമാരനോട് ഒരായിരം നന്ദി.
പ്രാർത്ഥനയുടെ അത് പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരു പ്രോബ്ലം വരാൻ പോണത് എന്താണെന്നറിയോ? എന്താണ്? പ്രാർത്ഥനയുടെ ഗ്രാമർ ശരിയായിരിക്കും, പ്രാർത്ഥനയുടെ ദൈവശാസ്ത്രം ശരിയായിരിക്കും. കാര്യം ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണല്ലേ, ഇപ്പം ദൈവശാസ്ത്രത്തിൽ തെറ്റുണ്ടാകത്തില്ല. പക്ഷെ ഇത് ആക്ടിവേറ്റ് ചെയ്യണത് ആരാണ്? നമ്മളാണ്. നമ്മുടെ പട്ടാളക്കാർക്ക് ഈ യുദ്ധകാല അവസ്ഥ, ബാർ ഒരു അടി യുദ്ധകാല അടിയന്തരാവസ്ഥയിൽ ഇതൊന്നും പഠിക്കാനുള്ള സമയം ഉണ്ടാകത്തില്ല. അപ്പോഴവരെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യിക്കണത്. എല്ലാ രാജ്യങ്ങളും അങ്ങനെ ചെയ്യണത്.
ചില നമുക്ക് പിന്നെ അത്രയും പ്രശ്നമില്ല, നമുക്കൊരു അഞ്ച് ശതമാനത്തിന് സപ്പോർട്ട് കിട്ടിയാൽ മതി. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ആ കൊണ്ടുവരുന്ന സംഭവങ്ങൾ നല്ലതാണെങ്കിലും ഉപയോഗിക്കാൻ അറിയാൻ അല്ലെങ്കിൽ ഉപയോഗിക്കണ ആൾ പൊട്ടയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. സ്വർഗസ്ഥനായ പിതാവിന് പറ്റണ ഒരു അബദ്ധം അതാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന തിയോളജിക്കലായിട്ട് കറക്റ്റാണ്, പക്ഷെ നമുക്കതിൻ്റെ മെക്കാനിസം അറിയത്തില്ല. അത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയല്ലേ, അപ്പം ഇനി അതിനേക്കാൾ വലുതാനുള്ള പ്രാർത്ഥന ഇല്ല. പക്ഷേ ഇത് ഉപയോഗിക്കണത് ആരാ? നമ്മളാണിത് ഉപയോഗിക്കണത്. അതാണ് വിഷയം പറയണത്. നമ്മൾക്കിത് ഉപയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടോ, അതാണ് പ്രശ്നം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈശോക്ക് ഉപയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്നതിന് ഉത്തരം കിട്ടണത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈശോയ്ക്ക് പ്രയോഗിക്കാനുള്ള ആംബിയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോയ്ക്ക് എന്താ പറ്റി? പെട്ടെന്ന് ഉത്തരം കിട്ടി. നമ്മൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടത്തില്ല. കുട്ടങ്ങ ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക് ഉത്തരം കിട്ടാൻ താമസിക്കും. എന്താണ്? സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു ആധ്യാത്മികമായ ഈടുവെപ്പ് ആ വ്യക്തിക്കുണ്ടാകണം. അത് നിസ്സാരമല്ല.